തിരുവനന്തപുരത്ത് ലോൺ കുടിശ്ശികയെ തുടർന്ന് ജപ്തി നടപടി നേരിട്ട കുടുംബത്തിന് ആശ്വാസമായി ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. മന്ത്രിയുടെ ഇടപെടലിൽ ജപ്തി ഒഴിവാക്കാൻ കഴിഞ്ഞു. വെമ്പായം മുക്കം പാലമൂട് സ്വദേശിനി പ്രഭാകുമാരിയും കുടുംബവുമാണ് പ്രതിസന്ധിയിലായിരുന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് പണം തിരിച്ചടച്ചില്ല എന്ന പേരിൽ പ്രഭാകുമാരിയുടെ വീട് ജപ്തി ചെയ്തത്. തുടർന്ന് മന്ത്രി നേരിട്ട് സ്ഥലത്തെത്തുകയും നാട്ടുകാർ പൂട്ടുപൊളിച്ച് കുടുംബത്തെ അകത്ത് കയറ്റി താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ പണമടയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഗ്രീൻ മർച്ചന്റ് അസോസിയേഷനാണ് കുടുംബത്തെ സാമ്പത്തിക സഹായം നൽകാനുള്ള സന്നദ്ധത അറിയിച്ചത്. ജപ്തി നടപടികൾ ഒഴിവാക്കാനുള്ള രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ചെക്ക് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ green merchant association president Paul Raj പ്രഭാകുമാരിക്ക് കൈമാറി. ജപ്തി നടപടികളുടെ പേരിൽ ധനകാര്യ സ്ഥാപനങ്ങൾ കുടുംബങ്ങളെ തെരുവിലേക്കിറക്കുന്ന സമീപനം സ്വീകരിക്കരുതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. എൺപത്തഞ്ച് വയസ്സുള്ള അമ്മയും ശാരീരിക വിഷമതയുള്ള ഭർത്താവുമായി അഞ്ച് സെന്റിലെ ഒറ്റമുറിയിൽ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് ജപ്തി നടപടികൾ ഉണ്ടായത്. വീടും വസ്തുവും തിരികെ ലഭിക്കാൻ തുക നൽകിയ ഗ്രീൻ മർച്ചന്റ് അസോസിയേഷനും നന്ദി അറിയിക്കുന്നതായി പ്രഭാകുമാരി പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.